ആശങ്കകളുടെ ഒരു രാത്രി, പിറകെ സങ്കടങ്ങളുടെയും കാത്തിരിപ്പിന്റെയും ഒരു രാത്രിയും പകലും. കുവൈത്ത് ദജീജിലെ മോർച്ചറിക്ക് മുന്നിൽ 2 ദിവസമായി കണ്ട കാഴ്ചകൾ ഏവരെയും കരയിപ്പിക്കുന്നതായിരുന്നു. അപകടത്തെ തുടർന്ന് കാണാതായവരെ ആശുപത്രിയിൽ തിരഞ്ഞ് കണ്ടെത്താനാകാത്തവർ ഒടുവിൽ എത്തിച്ചേർന്ന ഇടം മോർച്ചറിയായിരുന്നു. അകത്ത് തിരിച്ചറിയാനാകാതെ കിടക്കുന്ന മൃതദേഹങ്ങൾക്കിടയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഉണ്ടോ എന്നറിയാനുള്ള ആശങ്കയിലാണ് ബുധനാഴ്ച ആളുകൾ മോർച്ചറിക്ക് മുന്നിലെത്തിയത്. രാത്രിയോടെ മരണപ്പെട്ടവരെക്കുറിച്ച് വിവരങ്ങൾ വന്നു തുടങ്ങി. അതോടെ കാത്തിരിക്കുന്ന ചിലരിൽ സങ്കടം കണ്ണീർ തുള്ളികളായി മാറി. നാട്ടിലയക്കും മുമ്പ് മൃതദേഹം കാണാനും തിരിച്ചറിയാനുമായാണ് ഭൂരിപക്ഷം പേരും മോർച്ചറിയിലെത്തിയത്. എന്നാൽ ആർക്കും മൃതദേഹങ്ങൾ കാണാൻ അനുവാദമുണ്ടായിരുന്നില്ല. ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പകലും മുഴുവൻ മോർച്ചറിക്ക് പുറത്തു കാത്തിരിക്കുകയായിരുന്നു ചിലർ. മരണപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിക്കാനും ആവശ്യമായ നടപടികൾ ഒരുക്കുന്നതിനുമായി മലയാളി സംഘടനാ പ്രതിനിധികളും മോർച്ചറിയിലെത്തിയിരുന്നു. കുവൈത്തിലുള്ളവരും നാട്ടിൽ നിന്നുള്ളവരും വിവരങ്ങൾ അറിയാൻ സമീപിച്ചതും ഇവരെയായിരുന്നു. എന്നാൽ മോർച്ചറിയിൽ നിന്ന് ഒരു വിവരവും വ്യക്തികൾക്ക് കൈമാറിയില്ല. എന്നിട്ടും അകത്ത് നിശ്ചലമായി കിടന്ന മൃതദേഹങ്ങൾക്ക് കൂട്ടിനെന്ന പോലെ ജനങ്ങൾ മോർച്ചറിക്ക് പുറത്ത് കഴിച്ചുകൂട്ടി. ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും മരിച്ചതറിഞ്ഞ് കുവൈത്തിലെ പ്രവാസി സമൂഹം വിവരങ്ങൾ അറിയാൻ ആദ്യമെത്തിയതും ഇവിടേക്കായിരുന്നു. തീപിടുത്ത അപകടത്തിൽ മരിച്ച 49 പേരുടെയും മൃതദേഹങ്ങൾ ദജീജിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചത്. മൃതദേഹങ്ങൾ ആശുപത്രികളിൽ നിന്ന് ബുധനാഴ്ച തന്നെ മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. ബുധനാഴ്ച തന്നെ ഭൂരിപക്ഷം മൃതദേഹങ്ങളും തിരിച്ചറിയാൻ സാധിച്ചു. തീരെ തിരിച്ചറിയാനാകാത്ത നിലയിലുള്ള മൃതദേഹങ്ങൾ വ്യാഴാഴ്ചയോടെയും തിരിച്ചറിഞ്ഞു. നിലവിൽ നടപടികളെല്ലാം പൂർത്തിയാക്കി ഡെത്ത് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി വരികയാണ് അധികൃതർ.